ലോകേഷ് കനകരാജും രജനീകാന്തും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രം. അത് തന്നെയാണ് പ്രേക്ഷകരുടെ ആവേശത്തിന് പ്രധാന കാരണം. എന്നാൽ പ്രേക്ഷകരുടെ അമിത പ്രതീക്ഷയെ തൃപ്തിപ്പെടുത്താൻ കൂലിക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് നിസ്സംശയം പറയാം. വമ്പൻ താരനിര അണിനിരക്കുന്ന ചിത്രമാണ് കൂലി. സിനിമ മൊത്തത്തിൽ നയിക്കുന്ന രജനീകാന്തിനൊപ്പം തെലുങ്ക് സൂപ്പർ താരം Nagarjuna, Kannada super star Upendra, Bollywood super താരം അമീർ ഖാൻ, പിന്നെ സത്യരാജും മലയാളത്തിന്റെ സ്വന്തം സൗബിൻ ഷാഹിർ ചേരുമ്പോൾ ഒരു വമ്പൻ ചിത്രമായി കൂലി മാറുന്നു. അടുത്ത കാലത്തായി ഇറങ്ങിയ പല രജനി ചിത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി യുവത്വമുള്ള ലുക്കിൽ രജനിയെ കൂലിയിൽ കാണാം. ഒപ്പം സ്വതസിദ്ധമായ സ്റ്റൈലും ചടുലമായ സംഭാഷണ രീതിയും രജനി ആരാധകരെ തൃപ്തിപ്പെടുത്തുന്നതാണ്. 1975-ൽ ആദ്യ ചിത്രം ഇറങ്ങി 50 വർഷങ്ങൾക്കിപ്പുറവും ആരാധകരെ ആവേശം കൊള്ളിക്കുന്ന രജനി ഒരു അത്ഭുതം തന്നെയാണ്. മലയാളികൾക്ക് അഭിമാനമായ പ്രകടനവുമായാണ് സൗബിൻ ഷാഹിർ എത്തുന്നത്. കലാഭവൻ മണിക്കും വിനായകനും ശേഷം തമിഴിൽ അമ്പരപ്പിക്കുന്ന പ്രകടനം കാഴ്ചവെക്കുന്നു സൗബിൻ ഷാഹിർ. ദേവാസ് മാൻഷൻ എന്ന പേരിൽ ലോഡ്ജ് നടത്തുന്ന ദേവ എന്ന നായക കഥാപാത്രമായാണ് രജനി എത്തുന്നത്. രാജശേഖരൻ എന്ന പഴയകാല സുഹൃത്ത് വിശാഖപട്ടണത്ത് കൊല്ലപ്പെടുന്നു. അതോടെ പ്രതികാരത്തിന് ഇറങ്ങിത്തിരിക്കുകയാണ് ദേവ. കഥയുടെ ഗതി തന്നെ മാറുന്നത് അവിടം മുതലാണ്. നായികയായി എത്തിയ ശ്രുതി ഹാസന് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ പറ്റിയ മുഹൂർത്തങ്ങളൊന്നും ചിത്രത്തിലില്ല. ഗിരീഷ് ഗംഗാധരന്റെ ഛായാഗ്രഹണവും അനിരുദ്ധ് രവിചന്ദറിന്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും സിനിമയ്ക്ക് അസാമാന്യ മികവ് നൽകുന്നു. ലോജിക്കെല്ലാം മാറ്റിവെച്ചിട്ട് കണ്ടാൽ ആസ്വദിക്കാവുന്ന ചിത്രമാണ് കൂലി.